കേരളത്തിലെ ഏറ്റവും സ്വതന്ത്ര വിഹാരം നടത്തുന്നത് ആരാണ് അല്ലെങ്കിൽ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പട്ടികളാണ്, തെരുവ് പട്ടികളാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് പേരാണ് പട്ടികടിയേറ്റ് ആശുപത്രികളിൽ എത്തുന്നത്. എറണാകുളത്ത് മാത്രം ദിവസവും, എറണാകുളത്ത് ജനറൽ ആശുപത്രിയിൽ മാത്രം ദിവസവും നൂറിലധികം പട്ടികൾ പട്ടികടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ സമീപിക്കുന്നുണ്ട് അവിടെ. അതിൽ തന്നെ ബഹുഭൂരിപക്ഷത്തിനും വാക്സിനേഷൻ അവർക്ക് അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റു മരുന്നുകൾ കൊടുത്ത് ഇമ്മ്യൂണോഗ്ലോബിൻ അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ rabies vaccine കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വിലയേറിയതും അല്ലാത്തതുമായ വലിയ കച്ചവടം അവിടെ നടക്കുന്നുണ്ട്. കച്ചവടം എന്ന് പറഞ്ഞാൽ രോഗിയുടെ നിന്ന് കാശ് വാങ്ങുന്നല്ല പറയുന്നത്. അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് തരത്തിലാണ് ആ കച്ചവടം എന്ന് പറയുന്നത്. ഈ വിഷയം, ഈ പട്ടിയുടെ വിഷയം ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. എന്നൊക്കെ പട്ടികളെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു അന്നൊക്കെ ചില പട്ടികൾ കുരച്ചുകൊണ്ട് ചാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സഹായമായി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ. മനുഷ്യനെ കടിച്ച് അവന്റെ ജീവനും ജീവിതവും നശിപ്പിക്കുന്ന പേയിളകി മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം ഒരുക്കുന്ന പേപ്പട്ടികൾ. ആ പേപ്പട്ടികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ഒരുപാട് പട്ടികളുണ്ട്. എന്നാൽ മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരു പട്ടിയും ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. കുറച്ചു കാലം മുമ്പ് എറണാകുളത്ത് ഈ പട്ടികളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ പട്ടികൾ ഇങ്ങനെ പെരുകിയാൽ ആപത്താണ്, അപകടമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു സംഗമം നടക്കണ്ടായി. ജനം തടിച്ചുകൂടിയ ഒരു സംഗമം, ഒരു സമ്മേളനം. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി പങ്കെടുത്തിരുന്നു. അതുപോലെ റിട്ടയർഡ് ആയപ്പോ Biju Prabhakar I A S പങ്കെടുത്തിരുന്നു. അങ്ങനെ സമൂഹത്തിലെ സാമൂഹ്യ സ്നേഹമുള്ള, സാമൂഹ്യ ബോധമുള്ള കുറച്ച് ആൾക്കാർ അതിൽ പങ്കെടുത്തിരുന്നു. അത് കേൾക്കാൻ വലിയൊരു ജനവിഭാഗവും ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ വലിയ തമ്പ്രാക്കന്മാർ, ആ വലിയ തമ്പ്രാക്കന്മാരുടെ കീഴാള പട്ടികളായി കിടക്കേണ്ട ഒരു ഒരു ഗതികേട് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത് കൊണ്ട് ആ ജൽപ്പനങ്ങൾ എവിടെയും എത്തിയില്ല എന്ന് മാത്രം. ഈ ബിജു പ്രഭാകരന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം സംശുദ്ധനായ തച്ചടി പ്രഭാകരൻ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ്, പഴയകാല രാഷ്ട്രീയ നേതാവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. വളരെ സംശുദ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹം വേണമെങ്കിൽ രാഷ്ട്രീയത്തിൽ വന്നിട്ട് ഈ കച്ചവടത്തിനൊക്കെ കൂട്ട് നിന്നുകൊണ്ട് ഈ പട്ടികളുടെ പേരിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് കോടികൾ അടിച്ചു മാറ്റായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. ചെയ്യാതെ സിവിൽ സർവീസ് മേഖലയിൽ അദ്ദേഹം അദ്ദേഹത്തിന് കഴിയുന്ന മേഖലയിലൂടെയൊക്കെ സഞ്ചരിച്ചു. കഴിയുന്നത്ര അദ്ദേഹം സംശുദ്ധനായി തന്നെ അപ്പനെ പോലെ നിലകൊണ്ടു. എന്നാൽ ഇതിനിടയിലാണ് ഈ സമ്മേളനം നടക്കുന്നത്, പട്ടികൾക്കെതിരെയുള്ള യോഗം നടക്കുന്നത്. ആ യോഗത്തിൽ അദ്ദേഹം ഒരു സംസാരം സംസാരിച്ചു. അതായത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച അനേകം മനുഷ്യരിൽ ഒരു മനുഷ്യൻ. പക്ഷെ ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇവിടെയുള്ള തെരുവ് പട്ടികളെന്നല്ല, ആ തെരുവ് പട്ടികളെ പോറ്റുന്ന പല പട്ടികൾക്കും കൊള്ളുന്ന വിധത്തിലുള്ള ആ ഒരു വാളിന്റെ മൂർച്ചയുണ്ട് എന്നത് വാസ്തവമാണ്. അതിനുശേഷം പല കോളിളക്കങ്ങളും ഉണ്ടായി. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴും ഈ സമയത്തും ഇവിടെ പേപ്പട്ടി കടിച്ച് വിഷബാധ ഇളക്കി പേയിളകി ആളുകൾ മരിച്ചു വീഴുന്ന ഈ സമയത്തും ഇതിന് വളരെ പ്രസക്തിയുണ്ട്. ഇപ്പോഴാണ് ഇതിന് ഏറ്റവും അധികം പ്രസക്തി ഉള്ളത് എന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാനിവിടെ കൊടുക്കുകയാണ്. അതായത് ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ജനം പേയിളകി മരിച്ചു വീഴുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശ്രീ ബിജു പ്രഭാകരന്റെ അന്നത്തെ ആ സംഭാഷണം മുഴുവനായി തന്നെ ഞാനിവിടെ കൊടുക്കുകയാണ്. അത് കേൾക്കാതെ നമ്മൾ ആരും പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.
ഞാനൊരു ജില്ലാ കളക്ടർ എന്നുള്ള നിലയിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അമർഷം രേഖപ്പെടുത്താനുള്ളൊരു പ്ലാറ്റ്ഫോം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുമ്പോൾ പക്ഷെ എനിക്ക് തോന്നി ഇത് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ നിൽക്കണം. അത്രയ്ക്ക് ഒരു മഹാവിപത്താണ് ഈ നാട്ടിൽ നടക്കുന്നത്. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതിന്റെ പേര് പറഞ്ഞ് എന്ത് ശിക്ഷ നേരിടാനും ഞാൻ തയ്യാറാണ്. എനിക്കതൊരു പേടിയുണ്ടായിട്ടൊന്നുമല്ല. എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് നിങ്ങളത് മനസ്സിലാക്കണം. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നാശമാണ് ഈ തെരുവ് പട്ടികൾ കാരണം ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അത് പറയാനായിട്ട് യാതൊരു മടിയും വേണ്ട. കോഴിയെ കൊല്ലാം, ഡെയിലി രാവിലെ കോഴിയെ കൊല്ലാം, ആടിനെ കൊല്ലാം. ആട് എത്ര എണ്ണത്തിനെ കടിക്കുന്നു, എത്ര പേരെ കടിക്കുന്നുണ്ട് ആട്? ആടിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, മുയലിനെ കൊല്ലാം. മുയലിന്റെ കാര്യത്തിൽ ഈയിടെ ഒരു റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും മുയലിനെ കൊല്ലാം, താറാവിനെ കൊല്ലാം. പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. കാരണം ആട് കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, കോഴി കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, എരുമ കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, പട്ടി കടിച്ചാൽ മാത്രമേ പേവിഷയം ഉണ്ടാകത്തുള്ളൂ. ഇന്ത്യയിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിപണനമാണ് പേവിഷബാധയ്ക്കുള്ള ആന്റി റാബീസും ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിനും നടക്കുന്നത്. ഈ കമ്പനികൾ ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ സ്ത്രീകൾ ഇതിന്റെ പുറകെ നടക്കുന്നത്. യാതൊരു സംശയം വേണ്ട, മനസ്സിലാക്കണത്. അവരുടെ ചെലവിലാണ് ഇവർ ഈ നാട്ടുകാർക്ക് പട്ടി കടിച്ചാല ഞങ്ങൾക്കങ്ങ് വലിയ പ്രേമമാണ് ഈ പട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകും, ഞങ്ങൾ വീട്ടിലോട്ട് എത്തിച്ചേരാം, യാതൊരു കുഴപ്പമില്ല. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇവിടെ കാണുന്നില്ലേ എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇത് ഉണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. ഇവർക്ക് എൻ ജി ഒസിന് ഫൈനാൻസ് ചെയ്യുന്നത് ആന്റി റാബീസ് വാക്സിൻ ലോബികളാണ്, യാതൊരു സംശയമില്ല. ഇത് ഞാൻ ആധികാരികമായിട്ട് പറയുന്നതാണ്. ഞാൻ ബ്ലോഗ് എഴുതിയിട്ടുണ്ട്. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന സമയത്ത് നാനൂറ്റി അറുപത്തി ഒമ്പത് മരുന്ന് എനിക്ക് ടെൻഡർ ഫൈനലൈസ് ചെയ്യാം. പക്ഷേ ആന്റി rabies vaccine ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് കിടമത്സരമാണ് കമ്പനികൾ തമ്മിൽ. കാരണം എന്താണ്, ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ ആന്റി റാബീസ് വാക്സിന്. പക്ഷേ ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ അത് കാറ്റഗറി ത്രീ ബൈറ്റിനും മറ്റുമൊക്കെ ആയിട്ട് ആവശ്യം വരുന്ന ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ ഞാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ ചാർജ് എടുക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപ, മാർക്കറ്റിൽ ആറായിരത്തി അഞ്ഞൂറോളം രൂപ വിലയുള്ള മൂവായിരത്തി എണ്ണൂറ് രൂപയുള്ള ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ ഹ്യൂമൻ വേരിയന്റ് ഇത് നിർലോഭം നമ്മുടെ മെഡിക്കൽ കോളേജുകൾ വഴി കൊടുക്കുകയാണ്.
അത് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ എഴുതും. പ്രിസ്ക്രിപ്ഷൻ എഴുതി കഴിഞ്ഞാൽ തന്നെ അന്ന് ഏതാണ്ട് എട്ട് കോടി രൂപയുടെ മരുന്ന് മാത്രമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ചോ നാൽപ്പതോ കോടി രൂപയുടെ മരുന്നാണ് ചെലവഴിക്കുന്നതെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അത് കുറച്ച് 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 കൊണ്ടുവന്നു. ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ കുറയ്ക്കാൻ പറഞ്ഞു. കുറച്ച് കുറച്ച് കൊണ്ടുവന്നതിന്റെ കാര്യം തന്നെ ഇതിനകത്ത് വളരെയധികം മിസ്യൂസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇത്രയും രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കമ്പനികൾ ഫൈനാൻസ് ചെയ്യുന്ന കുറച്ച് പേര് കുറച്ച് പേര് മുന്നോട്ട് വന്നിട്ട് പറയാണ് പട്ടിയെ മാത്രം സംരക്ഷിക്കണം. എന്റെ വീട്ടിലുണ്ട് രണ്ട് പട്ടി. ഞാൻ പട്ടിക്ക് എതിരായിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. മൂന്ന് പട്ടി ഉണ്ടായിരുന്നു, ഒന്ന് വയസ്സായിട്ട് ചത്തിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊന്നോമനകളെ പോലെ എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ വളർത്തുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടി മാത്രം why the selective? ആക്ടിനകത്ത് പറയുന്നുണ്ട് സ്ട്രേ ഡോഗ്സിനെ കൊല്ലുന്നതിന് ഈ കാളയ്ക്ക് കുളമ്പടിക്കുന്നതോ മറ്റേ കാസ്ട്രേഷനോ ഇതൊക്കെ ചെയ്യുന്നതൊന്നും ക്രുവൽറ്റി അല്ല, ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. Nothing of this act will stand. അങ്ങനെ ഒരു പ്രൊവിഷൻ അത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യാതെ എങ്ങനെ എ ബി സി റൂൾസ് എടുത്തിട്ട് അതും പട്ടിക്ക് മാത്രമായിട്ട് ഒരു എ ബി സി റൂൾസ്, ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുവരണം. ഇതിനകത്ത് വലിയൊരു ലോബിയാണ്. കൊല്ലരുത്, പട്ടിയെ കൊല്ലരുതെന്നാണ് തീരുമാനമെങ്കിൽ കോഴിയെ കൊല്ലാൻ പാടില്ല, താറാവിനെ കൊല്ലാൻ പാടില്ല, പശുവിനെ കൊല്ലാൻ പാടില്ല, ഒന്നിനെയും കൊല്ലാൻ പാടില്ല. നമുക്ക് എല്ലാം ബാൻ ചെയ്ത് ഒന്നിനെയും കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കണം. അതല്ലാതെ പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നതിനകത്ത് ഇതിനകത്തുള്ള പൈസ മാത്രമാണ് ഇതിന്റെ മോട്ടീവ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഞാൻ കുറച്ച് നാൾ കോർപ്പറേഷന്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടിരിക്കുമ്പോൾ ഇവരുടെ തന്നെ ഒരു സൊസൈറ്റി ഉണ്ട്, ഹ്യൂമൻ സർവീസ് സൊസൈറ്റി. അവരാണ് ഈ എ ബി സി റൂൾസ് നടത്തുന്നത്. ഒരു പട്ടിക്ക് എഴുന്നൂറ്റി അൻപത് രൂപ ആ പേര് പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്. വേറെ ആർക്ക് കൊടുത്താലും അവർക്ക് വിശ്വാസമില്ല. ഈ ആൾക്കാർ തന്നെ നടത്തുന്നതാണ് human service society of India. അവര് വന്ധീകരിച്ചാൽ മാത്രമേ വന്ധീകരണമാകത്തുള്ളൂ, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല. അപ്പൊ ആ വകയിൽ വേറെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു വലിയ ബിസിനസ്സാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ എത്തിക്കേണ്ട കാര്യം ഇതാണ്. ഞാനൊരു വലിയ ഗണപതി ഭക്തനാണ്. ഞാനൊരു പാർട്ടി ഉണ്ടാക്കാൻ പോയി, ഇതൊക്കെ കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് എലിയെ കൊല്ലാൻ പാടില്ല, എലി ഗണപതിയുടെ വാഹനമാണ്, അതുകൊണ്ട് എലിയെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ അംഗീകരിക്കുമോ? അല്ലാതെ ശരിയുണ്ടല്ലേ? പട്ടിയെപ്പറ്റി കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുള്ള ഒരു നാട്ടിൽ ഓരോ മൃഗത്തിനെ ഓരോ ജാതിക്കാരങ്ങ് ഏറ്റെടുക്കാം, അതിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊന്നുമല്ല ഇതിനകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയട്ടെ, ഇതിനകത്തുള്ള കച്ചവട താല്പര്യം മാത്രമാണ്. മൂന്ന് കൊല്ലം മുമ്പ് വെസ്റ്റ് ബംഗാളിൽ പോയി ഇലക്ഷൻ ഒബ്സർവറായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്റെ ലെയ്സൺ ഓഫീസർ ഒരു ദിവസം വന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്താ വരാഞ്ഞെന്ന് പറഞ്ഞെന്നെ പറഞ്ഞു, അദ്ദേഹം അവിടുത്തെ കെൻഡൽ ക്ലബിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പോയതിന്റെ കാര്യം, അവിടെ നാഗ റെജിമെന്റ് ആണ് വന്നിരിക്കുന്നത്. നാഗ റെജിമെന്റ് വന്ന് താമസിച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്ത് ഒറ്റ പട്ടിയില്ല.
അവരുള്ളതിനെല്ലാം കൂടി ഈ നാഗാലാൻഡ് ഇതിനെ കൊന്ന് തിന്നുന്നില്ലേ? ആർക്കൊരു പ്രശ്നമില്ലല്ലോ. അപ്പൊ എന്താണ് ഇതെല്ലാം വിളയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്? കേരളമാണ്. എല്ലാം വെച്ച് പിടിച്ചു വിടുന്നതും കേരളത്തിലോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നാഷണൽ ഇമ്പോർട്ടൻസ് ഇവിടുത്തെ ചാനൽസ് കൊടുക്കും, ഇവിടുത്തെ ന്യൂസ് മീഡിയ കൊടുക്കും. അവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ കിട്ടും. കാര്യം ഒരു വലിയ കോസിന് വേണ്ടിയാ. ഞങ്ങളെ പോലുള്ള എന്തെങ്കിലും കാര്യം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ച് ലോകായുക്ത കേസും കുറച്ച് വിജിലൻസ് കേസും കിട്ടും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ജനോപകാരപ്രദമല്ലാത്ത എന്തെല്ലാം പരിപാടികൾ ജനങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നുണ്ടോ അവരെ എല്ലാം വലിയ വാഴ്ത്തപ്പെട്ടവരായിട്ടാണെന്നുണ്ടെ കൊണ്ടു നടക്കും. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ എതിർക്കേണ്ട കാര്യങ്ങളാണ്. പണ്ട് ഇവിടെ ബ്രിട്ടീഷ് രാജ്യത്ത് മഹാത്മാഗാന്ധിജി ചെയ്ത എന്താണ്? സിവിൽ ഡിസൊബീഡിയൻസ് എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള ഡ്രാക്കോണിയൻ നിയമം ഉണ്ടെങ്കിൽ അങ്ങേ പോലുള്ള ജനപ്രതിനിധികൾ തീർച്ചയായിട്ടും മുന്നോട്ട് വന്ന് അതിനകത്ത് മഹാത്മാഗാന്ധിജി, ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ പരിമിതികളുണ്ട്, പല കാര്യങ്ങളും ഇനി ചെയ്യാനുള്ളതുണ്ട്. അല്ലാതെ I A S വലിയൊരു സർവീസായിട്ട് അതിനകത്ത് ജീവിതകാലം മൊത്തം ഇരിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടല്ല, പലതും ചെയ്തിട്ടുണ്ട്, ഇനി ഇരുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് കുറച്ചു കാലം കൂടെ അതിനകത്ത് ഇരിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടും പറയുന്നു. പക്ഷേ ഇതിനെതിരായിട്ട് ഒരു ശക്തമായിട്ടുള്ള ജനപ്രക്ഷോഭം ഉണ്ടായേ പറ്റത്തുള്ളൂ. This is selective. ഈ നാട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ, ഗർഭിണികളെ രാവിലെ ഒന്ന് എഴുന്നേറ്റ് നടന്ന് റോഡിൽ കൂടെ പോകാൻ പറ്റില്ല, പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ റോഡിൽ കൂടെ നടക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പണ്ട് പറയുമായിരുന്നു, കൊക്കിനെ പിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് കൊക്കിന്റെ തലയിൽ വെണ്ണ കൊണ്ടുവച്ച് അത് ഉരുകി കണ്ണി വീഴുമ്പം പോയി പിടിക്കുന്നതാണ്. അതിനൊരു ഒരു വലിയ സൊല്യൂഷൻ പറഞ്ഞേക്കാൻ, വന്ധീകരിച്ചാൽ മതി. വന്ധീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പട്ടി പിന്നെ കടിക്കത്തില്ല. പട്ടി പല്ല് സെറ്റെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ പല്ലില്ലാതെ ഇങ്ങനെ നടക്കും. പറയാ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുന്നുണ്ടെ എല്ലാ പട്ടിയെയും വന്ധീകരിച്ചു കഴിയുമ്പോൾ പിന്നെ പട്ടിയേ ഉണ്ടാകത്തില്ല. എന്തോ ഒരു ഫൂളറിയാണ് ഈ പറയുന്നത്, എന്തോ ഒരു ഇംപ്രാക്ടിക്കൽ സൊല്യൂഷനാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്രയും മോശമായിട്ട് പറഞ്ഞിട്ടും എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഫൂളറി ഇവിടെ പറയുന്നുണ്ടെ വന്ധീകരിക്കുന്നതാണ്. അതിനുവേണ്ടി എന്നിട്ട് ഹ്യൂമൻ സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ടാക്കി അതിനകത്ത് കോർപ്പറേഷൻ ചോദിച്ചു നോക്ക്, എഴുന്നൂറ്റി എൺപത് രൂപ ഒരു പട്ടിക്ക്. അതല്ലാതെ വേറെ ആര് ചെയ്തു കഴിഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല. അപ്പൊ ആ വഴിയും പൈസ ഉണ്ടാക്കി, മരുന്ന് കമ്പനി എന്നുള്ള പൈസയും ഉണ്ടാക്കി. സുപ്രീം കോടതിയിൽ ഗോപാൽ സുബ്രഹ്മണ്യമാണ് വന്നേക്കുന്നത്. മണിക്കൂറിന് പത്ത് ലക്ഷം രൂപ ചാർജ് ചെയ്തേക്കുന്ന ഗോപാൽ സുബ്രഹ്മണ്യം. അതിനു മുമ്പ് I think Nani പൽക്കിവാലായിരുന്നു വന്നിരുന്നത്. ഏത് പട്ടിയാണ് ഇവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നത്? Where is the funding source? Where is the funding source? അപ്പൊ ഇതിന്റെ പിന്നിൽ ശക്തമായിട്ടൊരു ലോബി നിൽക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇത്രയും രോഷം തോന്നാൻ കാര്യം എന്ന് വെച്ചാൽ, ഒരു ജില്ലാ കളക്ടറായിട്ട് നൂറ്റി നാൽപ്പത്തിനാലില് വളരെ വ്യക്തമായിട്ട് നൂറ്റി നാൽപ്പത്തിനാലില് നാലിൽ പറയുന്നുണ്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള ആനിമൽസിനെ കില്ല് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഒരു കളക്ടറായിട്ട് പോലും എനിക്കത് ചെയ്യാൻ പറ്റാത്തതിന്റെ രോഷമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ജനങ്ങൾ ഇത്രയും അനുഭവിക്കുമ്പോൾ ഇവിടുത്തെ ഭരണകൂടത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ശരിക്കും ഭരണകൂടത്തിനെ വന്ധീകരിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി കേസും ബാക്കിയുള്ളതും കൊണ്ട് ഇവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. അതിനുവേണ്ടി ടോപ്പ് മോസ്റ്റ് ലോയേഴ്സിനെ ഇറക്കി തെറ്റിദ്ധരിപ്പിച്ച്, സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സെലക്റ്റീവായിട്ടുള്ള ഒരു പട്ടിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള നിയമം ഉണ്ടാക്കുന്നതിന് ഇതാണ് കാരണമെന്ന് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താത്തിടത്തോളം കാലം ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പട്ടി കടി കൊണ്ട് ഇരുപതിനായിരം രൂപ ഒന്നി ചെലവഴിക്കുക, അല്ലെ പേ പിടിച്ച് ചാകുക, ഇതാണ് നമ്മുടെ വിധി. അതിനായിട്ട് നടക്കുന്നവർക്ക് ഇനിയും നാളെ ഭാരതരത്നം കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതാണ് ഈ നാട്. എന്തായാലും ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.